സിവിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന എസ് ഐ ടി ആശുപത്രി ഹെൽത്ത് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഇൻഹൌസ് ഡ്രഗ് ബാങ്കിലെ ഓഫീസ് ജീവനക്കാരി ജയകുമാരിക്ക് സൊസൈറ്റി എംപ്ലോയീസ് യൂണിയൻ യാത്രയയപ്പ് നൽകി. മാതൃശിശു മന്ദിരത്തിൽ നടന്ന യോഗം സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗം എസ് എസ് രാജാലാൽ ഉദ്ഘാടനം ചെയ്തു. S I T superintendent doctor S Bindu പൊന്നാട അണിയിച്ചു. യോഗത്തിൽ എം ജെ നിസാം അധ്യക്ഷനായി. Society administrative officer Subhash, executive committee അംഗങ്ങളായ രാജേഷ്, എം ദേവിലാൽ, സുരേഷ്, രമേശ്, ബൈജു എന്നിവർ സംസാരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.